Thrissur ഇൽ ഇനി പൂരാവേശത്തിന്റെ മണിക്കൂറുകളാണ്. ഘടകപൂരങ്ങളുടെ വരവ് അല്പസമയത്തിനകം തന്നെ പൂർത്തിയാകും. തിരുവമ്പാടിയുടെ മഠത്തിൽ വരവിന് 11:30 തുടക്കമാകും. ഉച്ചയ്ക്ക് 12-നാണ് പാറമേക്കാവിന്റെ പൂരം പുറപ്പാട്. ഉച്ചയ്ക്ക് 2-ന് ഇലഞ്ഞിത്തറ മേളവും വൈകിട്ട് 5-ന് ചരിത്രപ്രസിദ്ധമായ കുടമാറ്റവും നടക്കും. ശരി, നമുക്ക് പൂരനഗരിയിൽ നിന്നുള്ള പൂരക്കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും ഒക്കെ പോകേണ്ടതുണ്ട്. ആസിഫ് മുഹമ്മദാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ആസിഫ്, അക്ഷരാർത്ഥത്തിൽ പൂരനഗരിയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു ജനസഞ്ചയത്തെയാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഘടകപൂരങ്ങളുടെ വരവ് അത് 11 മണിയോടെ തന്നെ കഴിയുമെന്നാണ് അറിയുന്നത്. ഇപ്പോഴും ഘടകപൂരങ്ങളുടെ വരവ് തുടരുകയാണോ? അതിനുശേഷം തിരുവമ്പാടിയുടെ അതിനുശേഷം മഠത്തിൽ വരവുണ്ട്. അത് പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. കാരണം പഞ്ചവാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയുള്ള മഠത്തിൽ വരവ് അത് കാഴ്ചയ്ക്കും കേൾവിക്കുമൊക്കെ വളരെ സുഖകരമായ ഒരു അനുഭൂതി തന്നെയാണ്. അത്തരം കാഴ്ചകളിലേക്കൊക്കെ കടക്കാൻ ഇനി അധിക സമയമുണ്ടോ? എന്താണ് പൂരനഗരിയിൽ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന വിശേഷങ്ങൾ?
തീർച്ചയായും ഘടകപൂരങ്ങളുടെ വരവ് അവസാന ഘട്ടത്തിലാണ്. നമുക്കറിയാം, നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറി അല്പസമയത്തിന് തന്നെ രാമൻ ഇത്തരത്തിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എത്തും. അത് വലിയ ആവേശത്തോടു കൂടി സ്വാഭാവികമായും ആളുകൾ കാത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും ജിൽസി ഇപ്പം ന്യൂസ് റൂമിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മറ്റൊരാൾ അവിടെ കറങ്ങി നടക്കുന്നുണ്ട്. എന്തായാലും ലീവ് അടിച്ചതാ ഇപ്പോൾ പൂരം കാണാൻ ഇറങ്ങിയേക്കാണ് ഭർത്താവിനൊപ്പം.
ഹായ്.
എന്തായാലും ഞങ്ങളിവിടെ ഒരു ആങ്കറുടെ ഒരു കുറവുണ്ടായിരുന്നു, അതിപ്പോൾ എന്തായാലും നികത്തുമെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് ഓടി വന്നത്. ഞങ്ങള് കുറച്ചു നേരമായി എത്തിയിട്ട് ഒരു കറക്കം ഫുള്ള് കറങ്ങി വന്നപ്പോ തന്നെ ഒരു കൂളിംഗ് ഗ്ലാസും ഒരു വിഷറിയും ഉണ്ട്. പക്ഷെ ആ ഒരു പൂരം ആവേശം ഉണ്ടല്ലോ, അതൊരു വേറെ വൈബാണ്. ഞാൻ ഒരു 10 വർഷം മുമ്പ് 2014 പൂരം കാണാൻ വന്നിരുന്നു. അന്ന് കൊച്ചിയിൽ ഞാൻ വർക്ക് ചെയ്യായിരുന്നു. അതിനുശേഷം ഇന്നാണ് വരുന്നത്. അതായത് 10 വർഷമായി പൂരത്തിന് വന്നിട്ട്. അപ്പോ അന്ന് കണ്ട പോലെയല്ല ഇന്ന്.
അന്ന് റിപ്പോർട്ട് ചെയ്യാൻ വന്നതാ,
അല്ല, അന്ന് റിപ്പോർട്ട് ചെയ്യല്ല, അന്ന് കാണാൻ വന്നായിരുന്നു. അന്ന് കുടമാറ്റം കണ്ട് തിരിച്ചുപോയി. ഇന്ന് മെയിനായിട്ട് വന്നത് വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാൻ വന്നപ്പോ നല്ല മഴക്കാലായിരുന്നു. ഞാൻ ടെൻഷൻ അടിച്ചു, ഈശ്വര ദൈവമേ, വെടിക്കെട്ട് കാണാൻ പറ്റാതെ പോകേണ്ടി വരുമെന്ന് വിചാരിച്ചു.
അത് മാറിയില്ലേ? അതങ്ങനെയാണ്, പൂരം അവസാന നിമിഷം അവരെ പേടിപ്പിക്കും.
പക്ഷേ അല്ല, ഒരു മഴ പെയ്യണം തോന്നുന്നു അല്ലേ? ഈ ഒരു ചൂടിനൊന്നൊരു കുറവ് വരുത്താൻ സാധാരണ അങ്ങനെയാണല്ലോ.
ആ അതെ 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 അതെ.
അപ്പോൾ ഇന്ന് വന്നത് മെയിൻ ഈ പൂരത്തിന്റെ എല്ലാ ഹൈലൈറ്റ് നിങ്ങൾ കാണണം. മേളങ്ങളൊക്കെ അല്ലേ, ഒന്നും തുടങ്ങിയില്ലെന്ന് തോന്നുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ചെറുപൂരങ്ങൾ വന്നു തുടങ്ങി.
ചെറുപൂരങ്ങൾ ഞാൻ കണ്ടു വന്നു തുടങ്ങി. ആക്ച്വലി എനിക്ക് പൂരത്തിന്റെ ഈ എങ്ങനെയാണ് ചടങ്ങുകളൊന്നും അറിയില്ല. നമ്മൾ ഈ വാർത്ത വായിക്കുമ്പോഴും അതുപോലെ തന്നെ നിങ്ങൾ പറയുമ്പോഴുള്ള അറിവേ ഉള്ളൂ.
അതെ അതെ അതെ
മഠത്തിൽ വരവ് കാണണം, ഇലഞ്ഞിത്തറ മേളം കാണണം, വൈകിട്ട് കുടമാറ്റം കാണണം, അതും കഴിഞ്ഞ് നാളെ രാവിലെ വെടിക്കെട്ടും കണ്ടു പോകുന്നുള്ളൂ. അപ്പൊ അത് നേരത്തെ അവിടെ ഡെസ്കിൽ പറഞ്ഞ് ഏൽപ്പിച്ച് ഓഫൊക്കെ എടുത്തിട്ടാണ് വന്നത്.
പോന്നു.
ഞാൻ കൂളിംഗ് ഗ്ലാസ് ഒന്ന് മാറ്റിയേക്കാം അല്ലേ, എന്റെ മുഖം ശരിക്കും കാണട്ടെ.
അതെ അതെ.
ഓക്കെ, അത്രയേ ഉള്ളൂ വിശേഷങ്ങള്.
അപ്പൊ അങ്ങനെ എന്തായാലും ഭർത്താവ്.
ആളിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ആങ്കറിന് എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞാൽ മതി.
യെസ്, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ ഓടി വരാം. ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ തന്നെ ഉണ്ടാവും.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ബൈ, കാണാം.
ഓക്കെ. അപ്പോൾ ഏതായാലും എല്ലാവരും ആ പൂര ആവേശത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ജിൽസി ചൂണ്ടിക്കാണിച്ചതുപോലെ thrissur ഇപ്പം തന്നെ ഒരു ആളുകളുടെ ഒരു പുഴ തന്നെയാണ് നമുക്ക് പറയാൻ കഴിയും. ഇപ്പം തന്നെ നമുക്ക് ദൃശ്യങ്ങളൊന്ന് ഹബീബ് കാണിച്ചു തരും. ഇപ്പം തന്നെ നോക്കൂ, എല്ലായിടത്തും ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഇനി എത്ര മണിക്കൂറുണ്ട് ആ കുടമാറ്റത്തിനടക്കം, എങ്കിൽ പോലും ആളുകൾ രാവിലെ തന്നെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ഒരു ഘടകപൂരങ്ങൾ വന്ന പോകുന്ന സമയത്ത് ഒരു പക്ഷേ ഇത്രയും ആളുകൾ ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഈ ചില ആനകളുടെ ആരാധകരും മറ്റും അങ്ങനെ പലതര കാരണങ്ങൾ കൊണ്ടാണ് പിന്നീട് ഓരോ ചടങ്ങുകൾക്കും ഇങ്ങനെ ആളുകൾ കൂടുന്നത്, വലിയ രീതിയിൽ അങ്ങനെ ആളുകൾ കൂടുന്ന ഒരു സാഹചര്യം എത്തിച്ചേർന്നത്. ഏതായാലും വലിയ സുരക്ഷാ നടപടികളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ടാണ് ഈ ഒരു പൂരം നടക്കുന്നത്. 3500ഓളം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. അവർക്കാവശ്യമായുള്ള മുഴുവൻ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഈ ഘടകപൂരങ്ങളുടെ വരവിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തെച്ചിക്കോട്ട് കാവ് രാമചന്ദ്രൻ വരുന്ന വരവാണ്. നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിക്കൊണ്ടാണ് വരിക. തെച്ചിക്കോട്ടാണ് അവസാനമായി ഘടകപൂരങ്ങളിൽ ഇങ്ങോട്ട് എത്തുകയും ചെയ്യുക. അത് കാണാനും സ്വാഭാവികമായും രാമൻ്റെ ആരാധകരടക്കം തടിച്ചുകൂടും. എല്ലാ കൈപ്പൂരത്തിനും രാമൻ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഫിറ്റ്നസ് എല്ലാം പൂർത്തിയാക്കി ഇന്നലെയാണ് രാമൻ ഉറപ്പിക്കുന്ന ഒരു ഘട്ടമുണ്ടായത്. എന്തായാലും തിരുവമ്പാടി ഭഗവതിയുടെ തിടമ്പ് ബ്രഹ്മസ്വം മഠത്തിൽ നിന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങാണ് ഇനിയും ഏറ്റവും പ്രധാനപ്പെട്ടത്. മഠത്തിൽ വരവ് ചടങ്ങ് നടക്കേണ്ടതുണ്ട്. അതിൻ്റെ നടപടികൾ പൂർത്തിയായിട്ട് സ്വാഭാവികമായും ഇപ്പോൾ അവിടെ നിന്നത് പുറപ്പെടാൻ ആവശ്യമായുള്ള സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടാവും. അത് ഏകദേശം 11:30 വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിലേക്ക് അത് പ്രവേശിക്കുകയും ചെയ്യും. പിന്നീട് സ്വാഭാവികമായും അതിനൊപ്പമുള്ള പഞ്ചവാദ്യ മേളങ്ങൾ അത് ആസ്വദിക്കുക എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് ആയിരങ്ങൾ അതിനുവേണ്ടി തടിച്ചുകൂടുകയും ചെയ്യും. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇപ്പോൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അവർ